സ്റ്റാർട്ടപ്പുകളിലെ മാർക്കറ്റിംഗ് ടീമിനെയും കോളേജുകളിലെ മാനേജ്മെൻറ്റ് സ്റ്റുഡൻസിനെയും കാണുമ്പോൾ അവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. സർവീസ് ഇൻഡസ്ട്രി എന്ന് പേരുണ്ടെങ്കിലും കൃത്യമായി ഫീസ് നൽകിയും പ്രതിഫലം ഈടാക്കിയുമൊക്കെ തന്നെയല്ലേ എല്ലായിടത്തും കാര്യങ്ങൾ നടക്കുന്നത്? അതും ബിസിനസ് തന്നെയല്ലേ? പിന്നെ എങ്ങനെ ഇതിനെ സർവീസ് ഇൻഡസ്ട്രി എന്ന് വിളിക്കും? ഇതിലെവിടെയാണ് സർവീസ്? ഇങ്ങനെ ചോദിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല. സർവീസ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ ആദ്യം വരുന്നത് ഫ്രീ സർവീസാണ്. പക്ഷെ സത്യത്തിൽ സർവീസ് ഇൻഡസ്ട്രിക്ക് ഈ ഫ്രീയുമായി സേവനവുമായി യാതൊരു ബന്ധവുമില്ല. അതിപ്പോൾ ഹോസ്പിറ്റലായാലും സ്കൂളായാലും ബാങ്കായാലും നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്ന റെസ്റ്റോറൻ്റ് ആയാലും അങ്ങനെ തന്നെയാണ്. പക്ഷേ റീറ്റെയിൽ, ഹോൾസെയിൽ കച്ചവടങ്ങളുടെ രീതികളിൽ നിന്നും സർവീസ് ഇൻഡസ്ട്രിക്ക് ചില വ്യത്യാസങ്ങളുണ്ട്. ഒരു ഉദാഹരണം പറയാം. നമ്മളൊരു ഹോം ഡെക്കർ ഷോപ്പിലോ ഹൈപ്പർ മാർക്കറ്റിലോ പോകുന്നെന്ന് വിചാരിക്കുക. ഒരു ഗ്ലാസ് വാങ്ങാൻ നോക്കുമ്പോൾ അത് കയ്യിൽ നിന്ന് വീണ് പൊട്ടിയാൽ അതിൻ്റെ വില നമ്മൾ കൊടുക്കേണ്ടി വരും. അതങ്ങനെ തന്നെയാണെന്ന് മിക്ക സ്ഥലത്തും എഴുതി വെച്ചിട്ടുണ്ടാവും. അതേസമയം നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കുന്നതിനിടയിൽ അബദ്ധത്തിൽ ഒരു ഗ്ലാസ് പൊട്ടിയാൽ അവർ ചാർജ് ചെയ്യില്ലെന്ന് മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും പറ്റിയോ എന്നാവും അവർ ആദ്യം ചോദിക്കുക. യഥാർത്ഥത്തിൽ ഇതുപോലുള്ള പല കാര്യങ്ങളാണ് സർവീസ് ഇൻഡസ്ട്രിയെ സർവീസ് ഇൻഡസ്ട്രിയാക്കി മാറ്റുന്നത്. അല്ലാതെ സർവീസ് ഫ്രീ ആയി നൽകുന്നതുകൊണ്ടല്ല. സർവീസ് ഇൻഡസ്ട്രിയും ബിസിനസ്സാണ്.